ഒരിക്കലും കുർബാന ചൊല്ലില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പലരും പല സമയത്ത് പല രീതിയിൽ നിങ്ങൾ കുർബാന ചൊല്ലി. അപ്പൊ തോറ്റില്ലേ? അപ്പോ ചൊല്ലാൻ നിങ്ങൾക്ക് അറിയില്ലാത്ത കൊണ്ടല്ല. അതുകൊണ്ട് സിനഡ് പിതാക്കന്മാർ ഈ കേസ് കൈവിട്ടാലും തുടർ അന്വേഷണത്തിലേക്ക് ഇത് അവർ പ്രഖ്യാപിച്ചില്ലെങ്കിലും ആരൊക്കെ തടഞ്ഞാലും ഈ കേസ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരു പബ്ലിക് ഡിബേറ്റിന് നിങ്ങൾ വാ, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ഷൈജു ആന്റണിയെയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത കത്തനാരുമാരെയും ഇതുവരെ ആലഞ്ചേരി പിതാവിനെ കുറിച്ച് നുണകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച ഓരോരുത്തരെയും ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ വാ, നിങ്ങളുടെ കയ്യിലുള്ള രേഖയുമായി വാ. കുർബാന വിഷയത്തിൽ സിറോ മലബാർ സഭയിലെ സിനഡിലെ മുഴുവൻ മെത്രാന്മാരും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ കത്തനാരുമാരും കൈവിട്ടാലും അവർ കുർബാന ചൊല്ലിയില്ലെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നസ്രാണികളായ വിശ്വാസികളെ സംബന്ധിച്ച് ഇത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഉണ്ട് എന്ന് ഒരാൾ പോലും കരുതേണ്ടതില്ല. കാരണം ഇത് കർത്താവിന്റെ അൾത്താരയിൽ നിന്ന് അർപ്പിക്കേണ്ട പരിശുദ്ധ കുർബാനയാണെങ്കിൽ ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്ന, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ഒരു തോന്നിവാസ കുർബാന കർത്താവിനോട് പ്രതിബദ്ധതയില്ലാത്ത ഒരാളുകളിൽ നിന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇനി അതുമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതെങ്കിലും കത്തനാരുമാർ ഈ കുർബാന, സഭയുടെ കുർബാന ഞങ്ങൾ അർപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മസിൽ പിടിച്ച് നിന്നാൽ അവരെ സഭയിൽ നിന്ന് പുറത്ത് കളയാനുള്ള പണിയും ഞങ്ങൾക്കറിയാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നസ്രാണികളായ വിശ്വാസികളെ കുറിച്ച് നിങ്ങൾ എന്താ വിചാരിച്ചേ? സഭയുടെ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി നിങ്ങളുടെ മണിമാളികകളിൽ വന്ന്, നിങ്ങളുടെ അടുക്കള പുറത്ത് വന്ന് വിശ്വാസികൾ കയ്യും കൂപ്പി ഇരന്ന് നിൽക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചോ? നിങ്ങളെ കൊണ്ട് കുർബാന അർപ്പിക്കാനുള്ള പണി ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇനി കർത്താവിനോട് പ്രതിബദ്ധത ഇല്ലാത്ത കത്തനാരുമാരെ സഭയ്ക്ക് പുറത്താക്കാനുള്ള പണിയും ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ വിഷയത്തിലേക്കാണ് ഈ പരമ്പര ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഈ പരമ്പര തീരുന്നത് വരെ നിങ്ങൾ എൻ്റെ പേരും എൻ്റെ സംഘടനയുടെ പേരും ഒന്ന് ഓർത്തു വച്ചുകൊള്ളുക. ഞാൻ Jomon Arakuzha, MTNS.
ഏവർക്കും നമസ്കാരം. MTNS മീഡിയയിലേക്ക് സ്വാഗതം. നീതിമാൻ കർദിനാൾ ജോർജ് ആലഞ്ചേരി എന്ന് പറയുന്ന ഈ ഒരു പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെ എന്നെയും ആലഞ്ചേരി പിതാവിനെയും ചേർത്തുകൊണ്ട് പച്ചയ്ക്ക് തെറി വിളിക്കുന്ന എറണാകുളത്തെ കത്തനാരുമാരോടും ഒരു കാര്യം പറയാം. നിങ്ങൾ തെറി വിളിച്ചുകൊള്ളൂ, പക്ഷേ ഈ പ്രശ്നം തീരുമ്പോഴും നിങ്ങൾ അതേ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കണം. ഈ പരമ്പര ആരംഭിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട 4 പോയിന്റുകളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാനയെ കുറിച്ച് പറയുമ്പോൾ എറണാകുളത്തെ 350 വൈദികരും അൾത്താരയിൽ നിന്ന് അവർ പറയുന്ന വാദമാണ് എറണാകുളത്തെ ഭൂമി കച്ചവടം. ആലഞ്ചേരി പിതാവ് ഭൂമി കച്ചവടത്തിൽ പൈസ കൊണ്ടുപോയി മറ്റ് പലയിടങ്ങളിൽ നിക്ഷേപിച്ചു. ആ നുണ പ്രചരിപ്പിക്കാനായി അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന ഒരു ഗുണ്ടാ സംഘത്തെ അതിന്റെ തലവനായ ഷൈപ്പു ആന്റണിയെയും അവർ നിയോഗിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ കോൺഗ്രിഗേഷൻ സന്യസ്ത ഭവനങ്ങളിൽ, മഠങ്ങളിൽ കുർബാനകൾക്കായി ചെല്ലുമ്പോൾ അവിടെ കാപ്പി കുടിക്കുമ്പോൾ കന്യകാ സ്ത്രീകളെ വട്ടമിരുത്തിക്കൊണ്ട് അവർ വളരെ ഭംഗിയായി ആലഞ്ചേരി പിതാവ് ഭൂമി കച്ചവടത്തിൽ പൈസ കൊണ്ടുപോയി എന്ന് വളരെ തന്ത്രപരമായി അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഈ കഴിഞ്ഞ കാലം അത്രയും, കഴിഞ്ഞ 8 വർഷക്കാലം എറണാകുളത്തെ 350 വൈദികർക്കും നുണകൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ നിങ്ങൾ മുന്നിൽ നിർത്തിയ അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന ഗുണ്ടകൾക്കും അതിന്റെ തലവനായ ഷൈപ്പു ആന്റണിക്കും ജയിലിൽ കിടന്ന് കുറച്ചുനാൾ ഉണ്ട തിന്നാൻ നിങ്ങളെ പ്രലോഭിപ്പിക്കുന്ന ഒരു ലഡു ഞാനിവിടെ പ്രദർശിപ്പിക്കാം. ദാ കണ്ടുകൊള്ളൂ. രണ്ടാമത്തെ വസ്തുതയിലേക്ക് വന്നാൽ, വ്യാജരേഖകൾ ഉണ്ടാക്കിയ 4 പേർ, അവരിൽ ഈ കേസുകൾ ഒതുങ്ങി തീരും. അതുകൊണ്ട് അത് ആരുണ്ടാക്കിച്ചു, എന്താണ് അതിന്റെ ഉള്ളിൽ, ഈ പറഞ്ഞ വസ്തുതകളിലേക്കൊന്നും ഒരിക്കലും ആരും വരില്ല, യഥാർത്ഥ സത്യങ്ങൾ പുറത്തു വരില്ല എന്ന് വിചാരിച്ചവരുടെ മുന്നിലേക്കാണ് ദാ ഈ പറയുന്ന ലഡുവിന്റെ ഭാണ്ഡക്കെട്ട് ഞങ്ങൾ തുറന്നു വിടാൻ പോകുന്നത്. 2024 ഓഗസ്റ്റ് മാസം 26-ാം തീയതി കാക്കനാട് സെന്റ് തോമസ് അതിന്റെ മുന്നിൽ നടന്ന വിശ്വാസികളുടെ പ്രതിഷേധ സമരത്തിനിടയിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. ഇനി മുതൽ ഏതെങ്കിലും പള്ളികളിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ 350-ൽ പരം പള്ളികളിൽ ഏതെങ്കിലും വിമത വൈദികർ ആലഞ്ചേരി പിതാവ് പണം എടുത്തുകൊണ്ട് പോയി എന്ന് ഏതെങ്കിലും കത്തനാരുമാർ പ്രചരിപ്പിച്ചാൽ, അൽമായ മുന്നേറ്റംകാർ പ്രചരിപ്പിച്ചാൽ, ഷൈപ്പു ആന്റണി പ്രചരിപ്പിച്ചാൽ ഞാൻ ഇന്നലെ പ്രസംഗത്തിൽ പറഞ്ഞു, ഇവരെയൊക്കെ പള്ളികളിൽ നിന്നാണെങ്കിൽ വലിച്ചു പുറത്തിട്ടടിക്കണം. ആ കേസ്, അതിന്റെ പേരിൽ കേസ് വന്നാൽ ആ കേസ് ഞങ്ങൾ നടത്തും. അൽമായ മുന്നേറ്റംകാരും വിമത വൈദികരും ഈ കഴിഞ്ഞ കാലം അത്രയും പറഞ്ഞത് നുണയാണെന്നും എന്തിനു വേണ്ടിയാ നുണ പറഞ്ഞുവെന്നും അതിന്റെ യാഥാർത്ഥ്യങ്ങൾ ഇനി പുറത്തു വരാൻ പോകുന്നതേയുള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും പള്ളികളിൽ ആരെങ്കിലും അത് സംസാരിച്ചാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, കേസ് കോടതിയിൽ നടക്കുമ്പോൾ അച്ഛൻ എന്താണ് ഇത്ര നിർബന്ധം, ആലഞ്ചേരി പിതാവ് കുറ്റക്കാരനാണ് എന്ന് പറയാൻ നിങ്ങൾ എന്തിനാണ് ശ്രമിക്കുന്നത് എന്ന് ധൈര്യമായിട്ട് അവരുടെ മുഖത്ത് നോക്കി, അത് പള്ളിയിലാണെങ്കിൽ അവിടെ വെച്ച് നിങ്ങൾക്ക് ചോദിക്കാം. വീണ്ടും തർക്കിക്കുകയാണെങ്കിൽ രണ്ട് പൊട്ടിയിൽ കൊടുത്താലും കുഴപ്പമില്ല, ആ കേസ് ഞങ്ങൾ നോക്കും. മൂന്നാമത്തെ വസ്തുതയിലേക്ക് വന്നാൽ, ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഇതൊരു പരമ്പരയാണ്, വിജയത്തിലെത്തുന്നത് വരെയുള്ള ഒരു പരമ്പര, ഇടയ്ക്ക് തോറ്റോടുന്ന പരമ്പരയല്ല. കുർബാന വിഷയത്തിൽ തോറ്റതാരാ? ഒരിക്കലും കുർബാന ചൊല്ലില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പലരും പല സമയത്ത് പല രീതിയിൽ നിങ്ങൾ കുർബാന ചൊല്ലി, അപ്പൊ തോറ്റില്ലേ? അപ്പോ ചൊല്ലാൻ നിങ്ങൾക്ക് അറിയില്ലാത്ത കൊണ്ടല്ല, വേണ്ടി വന്നാൽ നിങ്ങൾ ചൊല്ലും. അപ്പോ താടിയുള്ളപ്പനെ പേടിയുണ്ടെന്ന് പണ്ട് കാരണവന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ പേടിച്ചു തുടങ്ങി. അങ്ങനെ പേടിച്ച് നിങ്ങളുടെ കുർബാന നിങ്ങൾ അർപ്പിക്കണ്ട. പേടിച്ചു തൂറന്മാരുടെ കുർബാന ഇവിടെ വേണ്ട. ആ കുർബാനയിൽ എവിടെ കർത്താവ് പ്രസാദിക്കുന്നുവെന്നാണ് നിങ്ങൾ പറയുന്നത്? അതുകൊണ്ട് വിജയത്തിലെത്തുന്നത് വരെ ഈ പരമ്പര തുടരും. അതുകൊണ്ട് സിനഡ് പിതാക്കന്മാർ ഈ കേസ് കൈവിട്ടാലും ആരൊക്കെ തടഞ്ഞാലും ഈ കേസ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സിനഡിൽ ഉണ്ടായ ഒരു ചർച്ചയുണ്ട്, അത് ഇതിന്റെ രണ്ടാമത്തെ എപ്പിസോഡായിട്ട് ഞാൻ പറയാം. മൂന്നാമത്തെ വസ്തുതയിലേക്ക് വന്നാൽ, ഞങ്ങൾ ഈ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളെ കൗണ്ടർ ചെയ്യാൻ ഏതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങൾ നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ തെളിവുകളുമായി രേഖകളുമായി ഇതിനു മുമ്പ് ഒരു 10 പ്രാവശ്യം ഞാൻ ഓപ്പൺ ആയിട്ട് ചലഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു പബ്ലിക് ഡിബേറ്റിന് നിങ്ങൾ വാ, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ഷൈജു ആന്റണിയെയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത കത്തനാരുമാരെയും ഇതുവരെ ആലഞ്ചേരി പിതാവിനെ കുറിച്ച് നുണകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച ഓരോരുത്തരെയും ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ വാ, നിങ്ങളുടെ കയ്യിലുള്ള രേഖയുമായി വാ. വെറുതെ ഒരു വീഡിയോയിൽ നിന്ന് നുണ അലക്കിയിട്ട് കാര്യമില്ല. പബ്ലിക്കായിട്ട് പുറത്തിറങ്ങി സംവദിക്ക്, രേഖയുമായി വാ. അതുകൊണ്ട് അച്ഛന്മാരുടെ കയ്യിലോ ഷൈപ്പു ആന്റണിയുടെ കയ്യിലോ ഏതെങ്കിലും ഞങ്ങളെ കൗണ്ടർ ചെയ്യാൻ പറ്റിയ തെളിവുകൾ ഉണ്ടെങ്കിൽ ഈ കേസ് പൊളിക്കാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ വാ. അതുകൊണ്ട് പൊന്നുമോനെ ഷൈപ്പു ആന്റണി, എറണാകുളത്ത് സഭയെ നശിപ്പിക്കാൻ കൂട്ടുനിന്ന വിമത വൈദികരെ, ഈ കളിക്ക് നിങ്ങൾ പന്തം കൊളുത്തിയപ്പോൾ നിങ്ങൾ കരുതിയില്ല ഇത് കർത്താവിന്റെ സഭയ്ക്കിട്ടുള്ള ഒരു ഒന്നൊന്നര പണിയാണെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ പൂട്ടും. നല്ല ഒന്നാം തരം മണിച്ചിത്ര താഴിട്ട് ഞങ്ങൾ പൂട്ടും. ഇനി നുണകൾ പ്രചരിപ്പിച്ചാൽ നല്ല ഒന്നൊന്നര പൂട്ട് ഞങ്ങൾ പൂട്ടും. അടുത്ത കാലത്തൊന്നും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള പൂട്ടിട്ട് ഞങ്ങൾ പൂട്ടും. ആരെങ്കിലും ഇനി നുണ പ്രചരിപ്പിച്ചാൽ അവർക്കെതിരെ എല്ലാം ഡിഫോമേഷൻ കേസ് വരും. അതുകൊണ്ട് ഇന്ന് ഇത്രയും കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ ആദ്യം കാണിച്ചു തന്ന ലഡു, ഈ ലഡു നന്നായി പൊട്ടിക്കഴിയുമ്പോ നിങ്ങൾക്ക് അല്പമെങ്കിലും മാനസാന്തരമുണ്ടായാൽ എറണാകുളത്ത് നിങ്ങൾ കർത്താവിന്റെ കുർബാന മാനസാന്തരപ്പെട്ട് നിങ്ങൾ അർപ്പിക്കും. അല്ലാത്ത ഒരുവന്റെ കുർബാന ഞങ്ങൾക്കിവിടെ ആവശ്യമില്ല. അടുത്ത പരമ്പരയിലേക്ക് കടക്കുന്നത് വരെ നന്ദി, നമസ്കാരം.